ഹലോ, എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ പുതിയൊരു സബ്ജക്റ്റിലേക്ക്, പുതിയല്ല പഴയത് തന്നെയാണ്, എനിക്ക് പഴയത് തന്നെയാണ് നിങ്ങളോട് പറയാനുള്ളതും. അതായത് നമ്മുടെ താത്തേൻ്റെ ഭയങ്കര അഭിനയം നിങ്ങളത് കണ്ടിട്ടുണ്ടോ സുഹൃത്തുക്കളെ? എവിടാ നിങ്ങൾക്ക് അതിനൊന്നും സുഹൃത്തുക്കൾക്ക് സമയമില്ല എന്ന് തോന്നുന്നു. ഞാനിങ്ങനെ ചാനലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മറിച്ച് നോക്കും, മുഴുവനായിട്ട് കാണുമൊന്നുമില്ല. എനിക്കതിൻ്റെ മുഖം കാണുമ്പോൾ തന്നെ ഇതാണ് കലിയാണ്. കാരണം കുറേ ഒരു പണ്ട് എപ്പോഴായിട്ടുള്ള ഒരു ഫോട്ടോ കുമ്മനം ജിയും ഞാനും ഈ താത്തയും കൂടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഓ, അത് കാണുമ്പോൾ വട്ടായിപ്പോവും, ഇങ്ങനത്തെ എൻ്റെ ഒരാളല്ലോ ഫോട്ടോ എടുത്തതെന്ന് ചിന്തിക്കുമ്പോൾ. അതൊക്കെ വിട്ടേ, ഇതൊന്നല്ല ഇപ്പം. അപ്പം നിങ്ങൾ, ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു വോയിസ് നിങ്ങൾക്ക് ഞാൻ കേൾപ്പിച്ചു തരും. അത് അടുത്ത വീഡിയോയിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്കത് കേൾപ്പിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇവളെ പിറകിൽ ആരാണ് എന്ന് എന്താണ് വ്യക്തമായിട്ടുള്ള കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് കുറച്ച് ഇനി അടുത്ത വീഡിയോയിൽ കേൾപ്പിക്കുന്നതായിരിക്കും. അപ്പം ഇവളെ പിറകിൽ ഇവൾ പറയുന്നുണ്ടല്ലോ, എല്ലാവരും പരിഹസിക്കുന്നുണ്ടല്ലോ, എന്ന പ്രിയേന, ശ്രീലേച്ചീന, അതുപോലെ തന്നെ ഹരിതേന, ഇപ്പോൾ ശ്രീകുട്ടിയുണ്ട്, ഇപ്പോൾ എല്ലാ ഒരുവിധ ആൾക്കാരൊക്കെ ഇവൾക്കെതിരായി. എല്ലാ ആൾക്കാർക്കും ഇവളെ യഥാർത്ഥ രൂപം എന്താണ് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാനിങ്ങനെ ആലോചിക്കുന്നതാണ്, ഇവൾക്കൊക്കെ എങ്ങനെ സാധിക്കുന്നു അല്ലേ ഇങ്ങനെ സംസാരിക്കാനും ഇതാക്കാനും. ഒരാളെ നമ്മളിപ്പം ഒരു മനുഷ്യൻ, നമ്മളിപ്പോൾ ഒരു മനുഷ്യനാണ്. ആ മനുഷ്യൻ പല കോലത്തിലും പല ഭാവത്തിലും ഉണ്ടാവും. ആ പല കോലത്തിലും ഭാവത്തിലും അത് ദൈവം തരുന്ന വരുതാനാണ്. ഇപ്പം ഇവളെ മക്കൾ, എൻ്റെ മക്കൾ, അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ, എത്രയോ ആൾക്കാർ പരിചയപ്പെടുന്ന ആൾക്കാരൊക്കെ മക്കൾ. ഇപ്പം നല്ല രീതിയിൽ മക്കളുണ്ടാവും അല്ലേ, ചിലത് ബധിരന്മാരുണ്ടാവും, ചിലത് മൂകന്മാരുണ്ടാവും, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ അതൊന്നുമല്ല ആലോചിക്കുന്നത്. അങ്ങനെ ആവാനും വിത്തിൻ സെക്കൻഡ് മതി അല്ലേ. നമ്മളൊരാളെ പരിഹസിക്കുമ്പോഴും അത് തിരിച്ചു കിട്ടാൻ വിത്തിൻ സെക്കൻഡ് തന്നെ മതി. നമുക്കിപ്പം കമ്പ്യൂട്ടർ യുഗമാണ്, വേഗം വേഗമാണ് അല്ലേ. അപ്പോൾ ഈ കമ്പ്യൂട്ടർ യുഗത്തിലാണ് ഇവൾ ഇമ്മാതിരി പേക്കൂത്തുകൾ കളിക്കുന്നത്. പ്രിയനൊക്കെ പറഞ്ഞത് നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിയനെ മാത്രമല്ല, ഏതൊരു ലേഡീനോടും മച്ചി എന്ന് പറയുന്നൊരു വാക്ക് ഉപയോഗിച്ചോ അത് ദൈവത്തിൻ്റെ കോടതിയിൽ വലിയൊരു ശിക്ഷയായിട്ട് തന്നെ അവിടെ കിടക്കും. പിന്നെ ഇപ്പം വഴി മാറ്റി തിരിച്ചു വിടാൻ താത്ത ഭയങ്കര പാടുപെടുന്നുണ്ട്. ഞാൻ അയ്യോ, ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, ഞാൻ വ്യവസായിയുടെ കൂടെയുള്ള ഫോൺ വിളി സംഭാഷണം അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇത് എല്ലാവർക്കും മനസ്സിലായത് കൊണ്ടാണ് ചങ്ങായിച്ചി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്.
പിന്നെ എന്താ പറയേണ്ടത്, ആൾക്കാരെ ശ്രദ്ധ തിരിക്കേണ്ടിയിട്ട് പല പല വെറൈറ്റി വീഡിയോ, മാതാവിൻ്റെ അടുക്ക പോയ വീഡിയോ, മാതാവിൻ്റെ അടുക്കുന്ന കുരിശ് വരക്കുന്ന വീഡിയോ. ഇനി ക്രിസ്ത്യൻസിനോടാന്ന് പറയുന്നത്, ശ്രദ്ധിച്ചോ, നമുക്ക് നല്ല പണി കിട്ടിയതാണ് ഹിന്ദുസിന്. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോളാം, നിങ്ങൾക്ക് പണി കിട്ടാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിച്ചോളാം. ഓക്കെ, അപ്പം രണ്ട് തോണിയിൽ കാലിട്ട് വെക്കുന്ന ആൾക്കാരെ ഒരിക്കലും നമ്പാൻ പാടില്ല എന്ന് പറയുന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഈ ജസ്ന എന്ന് പറയുന്ന മുദേവി. അപ്പം ഞാൻ തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോയിലും.